Hello, welcome back to our channel.
Hello, ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവ് റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് റവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ 3 പേർക്ക് വേണ്ടിയിട്ടുള്ള അളവിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഈ റവ ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് റോസ്റ്റ് ചെയ്ത റവയായിരിക്കും ഷോപ്പിൽ നിന്നും കിട്ടുന്നത്, എന്നാലും ഒന്നും കൂടി റോസ്റ്റ് ചെയ്ത് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാനിലേക്ക് റവ ഇട്ട് കൊടുത്തിട്ട് അല്പം നെയ്യും കൂടെ ചേർത്ത് റോസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് നൽകും. ഒരുപാട് സമയം ഇട്ട് ഇളക്കി കരിഞ്ഞു പോകാതെ നോക്കണം. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കുള്ള വെജിറ്റബിൾസ് അരിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ സവാളയും ക്യാരറ്റും മാത്രമാണ് എടുത്തിരിക്കുന്നത്. ബീൻസ് ചേർക്കുന്നവർക്ക് ബീൻസും ചേർക്കാം. അപ്പോൾ സവാളയും ക്യാരറ്റും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഒരു ക്യാരറ്റ് മുഴുവനായിട്ട് എടുത്തിട്ടില്ല. മുഴുവനായിട്ട് എടുത്താൽ അത് കൂടിപ്പോകും തോന്നിയിട്ടുണ്ട്. പാനിലേക്ക് അല്പം വെളിച്ചെണ്ണയും അതിന്റെ ഇപ്പോൾ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ട് പുറകെ നമുക്ക് അല്പം ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. 2 മിനിറ്റ് അതൊന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് ഉപ്പുമാവിന് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു കപ്പ് റവയ്ക്ക് 1.5 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. അപ്പം ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി കുഴഞ്ഞ ഉപ്പുമാവാണ് ആവശ്യമെങ്കിൽ അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 1.75 കപ്പ് വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് റവ ചേർത്ത് കൊടുക്കണം. ഇവിടെ വെള്ളമൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ അല്പം അല്പമായിട്ട് ചേർത്ത് കൊടുക്കണം. ഒരുമിച്ച് ഇട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ കട്ട കെട്ടി കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് 1 മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. 1 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്പം കൂടെ വെയിറ്റ് ചെയ്ത ശേഷം അടപ്പ് തുറന്ന് ഇതുപോലൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഷുഗർ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കത് ഒഴിവാക്കാം. പക്ഷെ അത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് വീണ്ടും ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഉപ്പുമാവ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വെജിറ്റബിൾസ് അരിഞ്ഞെടുക്കുന്ന ഒരു ടൈം മാത്രമേ നമുക്ക് ഇതിനെടുക്കുള്ളൂ. ഉപ്പുമാവ് റെഡിയാക്കി എടുക്കാൻ വളരെ ഈസിയാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നൊരു ഡിഷാണ്. സൈഡ് ഡിഷായിട്ട് പഴമോ പപ്പടമോ പഞ്ചസാരയോ എന്ത് വേണേലും നമുക്കിതിന്റെ കൂടെ കഴിക്കാവുന്നതാണ്. അതല്ല വെറുതെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്.
തുടക്കക്കാർക്കൊക്കെ വലിയ കറികളൊന്നും ഉണ്ടാക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു നേരത്തെ ഡിഷാണ്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഹെൽപ്ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പി ആയിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.